സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ സംഘടന രൂപീകരിച്ചിട്ടാണ്. ദേശീയ തലത്തിലുള്ള സംഘടന. അതിന്റെ ഓഫീസ് അമ്പങ്കുന്ന് ബീരാൻ ഔലിയുപ്പാപ്പയുടെ മക്കാമിന്റെ പരിസരത്ത് അതിന്റെ സംസ്ഥാനതല ഓഫീസ് തുറക്കുന്നുണ്ടെന്ന് പറഞ്ഞ പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വിളിച്ച ആളുകൾ പറയുന്നത് മതം വെടിയുക, മനുഷ്യനാവുക എന്നുള്ളതാണ് സൂഫിസം എന്നുള്ളതാണ്. സൂഫിസത്തെ കുറിച്ച് പറഞ്ഞ എന്താ? മതം വെടിയുക, മനുഷ്യനാവുക എന്നുള്ളതാണ് സൂഫിസം. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതത്തെ പ്രചരിപ്പിച്ചിട്ടില്ല, സ്നേഹത്തെയാണ് പ്രചരിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് സൂഫിയാകണം എന്നുണ്ടെങ്കിൽ മുസ്ലിം ആകണം എന്നൊന്നുമില്ല, ആർക്കും സൂഫിയാകാം, എല്ലാവർക്കും സൂഫിയാകാം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കി തരട്ടെ, സൂഫിയാകണം എന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം. സൂഫി, ഞാൻ പറഞ്ഞ സൂഫിനെ എനിക്ക് മനസ്സിലാവണില്ലേ? ഈ തലയിൽ ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങനെ കുളിക്കാതെയും തിരുമ്പാതെയും നടക്കുന്ന ആളുകളൊന്നുമല്ല സൂഫി. ഒരാൾ സൂഫിയാകുക എപ്പോഴാ? മൂന്ന് കാര്യം ഒരാളിൽ ഉണ്ടാകുമ്പോഴാണ് ഒരാൾ സൂഫിയാകുക. അതിലൊന്നാമത്തെ കാര്യം അയാൾക്ക് ഈമാൻ ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം അയാൾക്ക് ഇസ്ലാം ഉണ്ടാകണം. മൂന്നാമത്തെ കാര്യം ഇഹ്സാൻ ഉണ്ടാകണം. ഈ മൂന്ന് കാര്യം ഉണ്ടാവണം. എന്താണ് ഈമാൻ, എന്താണ് ഇസ്ലാം, എന്താണ് ഇഹ്സാൻ? ഇത് പറഞ്ഞ് നമുക്ക് നിർത്താം. ഒരിക്കൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് തലപ്പാവണിഞ്ഞ ഒരാൾ കടന്നു വന്നു. കടന്നു വന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുട്ടുകാലിനോട് ചേർത്ത് ആ വന്ന ആളുടെ കാല് ചേർത്ത് വെച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തൊരു യാത്രക്കാരന്റെ ക്ഷീണം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം, ഓ മുഹമ്മദ് നബിയെ, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? അൻ തഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നാവ് കൊണ്ട് പറഞ്ഞ് കൽബ് കൊണ്ട് എന്ത് ചെയ്യണം? ഉറപ്പിക്കണം. അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കഴിഞ്ഞോ? ഇല്ല. ഇസ്ലാം എന്ന് പറയുന്നത് അഅ്മാലുൽ ജവാരിഹ്, അവയവങ്ങളെ കൊണ്ട് ചെയ്യുന്ന അമലുകൾക്കാണ് ഇസ്ലാം എന്ന് പറയാ. എന്നിട്ട് പറയാണ് വതുഖീമുസ്സലാ, നിസ്കരിക്കണം. കഴിഞ്ഞോ? ഇല്ല. വതുഅത്തി സക്കാത്ത, സക്കാത്ത് കൊടുക്കണം. വതസൂമു റമളാന, റമളാൻ മാസത്തിൽ നോമ്പ് കൊടുക്കണം. വതഹജ്ജൽ ബൈത്ത ഇനിസ്തതഅത ഇലൈഹി സബീല, കഴിവുണ്ടെങ്കിൽ പോയിട്ട് ഹജ്ജും ചെയ്യണം. പിന്നെ അത് ചോദിച്ച സമയത്ത് ഒരാള് കഴിഞ്ഞ ക്ലാസ്സിന്റെ കമന്റിൽ ഇട്ടുക, അപ്പൊ ഒരാൾ ഹജ്ജ് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് ശരീഅത്ത് പൂർണ്ണാവൂലല്ലോ, അപ്പൊ അയാൾ ത്വരീഖത്ത് എത്തൂലല്ലോ. ഹജ്ജ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യാനാ പറഞ്ഞത്. അത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ടല്ലോ, മുതൽ വേണം, ആരോഗ്യം വേണം, വഴിയാൽ സൗകര്യപ്പെടണം, ഇങ്ങനെയൊക്കെ സൗകര്യപ്പെട്ട ഒരാൾക്കാണ് ഹജ്ജ് നിർബന്ധമുള്ളത്. അങ്ങനെ ഹജ്ജ് നിർബന്ധമുള്ള ഒരാൾക്ക് അയാൾക്ക് അപ്പോഴാണ് അതിൽ നിർബന്ധമാകുക എന്നതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അപ്പൊ ഇസ്ലാം ഉണ്ടാണെങ്കിൽ ഇതൊക്കെ വേണം. മുസ്ലിമായി എന്നിട്ട് നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഹജ്ജില്ല, ഉംറല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഞാൻ സൂഫിയാണ്.
അതെങ്ങനെ നടക്കുക? മുസ്ലിം ആയതുകൊണ്ട് സൂഫിയാവില്ല. മുസ്ലിം ആവണമെങ്കിലുള്ള കാര്യം പറയണത് മനസ്സുകൊണ്ട് അള്ളാഹിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിച്ച് വിശ്വസിക്കണം. അതൊന്നാമത്തെ കാര്യമാണ്. ബാക്കിയുള്ള വിഷയങ്ങൾ എന്താ? നിസ്കാരം ഉണ്ടായിക്കൊള്ളണം, അവൻക്ക് സക്കാത്ത് കൊടുത്തോളണം, അവന് റമദാൻ മാസം നോമ്പ് അനുഷ്ഠിച്ചോളണം, അവന് ഹജ്ജ് ചെയ്തോളണം, അവൻക്ക് സൗകര്യപ്പെടുകയാണെങ്കിൽ. ഇതെല്ലാം ചെയ്യുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക. അനുസരണയുള്ളവൻ എന്നാണല്ലോ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം എന്ന പദത്തിനൊക്കെ അർത്ഥം വെക്കുക. അതെപ്പോഴാവുക? ഈ കാര്യങ്ങൾ മൊത്തം ചെയ്യണം. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നില്ലെങ്കിൽ നമ്മൾക്ക് പരിപൂർണ മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. എന്നിട്ട് രണ്ടാമത്തെ ചോദ്യം ചോദിക്കാണ്. എന്താ ചോദിക്കുന്നത്? ഫഅഖ്ബിർനി അനിൽ ഈമാൻ. ഇനി എന്താ ഈമാൻ എന്ന് പറഞ്ഞിരുന്നു. ഇസ്ലാം എന്താ നമുക്ക് മനസ്സിലായി, നമ്മൾ പോകുന്ന റൂട്ട് മറക്കരുത് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദിക്കുക, എന്താണ് ഈമാൻ? അപ്പോ ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഇതെല്ലാം വിശ്വസിക്കുക. അതായത് അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കണം, അള്ളാഹുവിന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കണം, അള്ളാഹുവിന്റെ കിതാബുകളെ കൊണ്ട് വിശ്വസിക്കണം, അവന്റെ മുർസലിങ്ങളെ കൊണ്ട് വിശ്വസിക്കണം, വിധി നടപ്പാക്കപ്പെടുന്ന ഖിയാമത്ത് നാളുണ്ട് എന്ന് വിശ്വസിക്കണം, അതുപോലെ തന്നെ നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നാണെന്ന് വിശ്വസിക്കണം. ഇതൊക്കെ വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ എന്താകുന്നത്? അയാൾക്ക് ഈമാനുണ്ട്, മുഅ്മിൻ എന്ന് പറയാ. ഒരാൾ അള്ളാഹിലും വിശ്വസിച്ചു, റസൂലുള്ളാഹിലും വിശ്വസിക്കണ്ട, അയാൾ മുഅ്മിനല്ല. ഇനി അള്ളാഹുലും റസൂലുള്ളാഹിലും വിശ്വസിച്ചു, ഖിയാമത്ത് നാൾ ഇല്ലാന്ന് അയാളെ വിശ്വാസം, അപ്പൊ അയാൾ മുഅ്മിൻ എന്ന് പറയാൻ പറ്റൂല. ഈ പറയപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിശ്വസിക്കണം, അപ്പോഴാ മുഅ്മിനാകുക. ഇനിയാണ് ഈ സൂഫികളുടെ പ്രധാന ഘട്ടായ ഇതിനെക്കുറിച്ച്, എന്താണ് സൂഫിസം? അതിന് നമുക്കൊരു മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇഹ്സാനെ കുറിച്ചൊന്ന് പറഞ്ഞു തരണേ എന്ന് പറയാണ്. അപ്പൊ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയണത്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. എന്താ പറയേണ്ട അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ജീവിക്കുക. പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്നില്ലെങ്കിലും അള്ളാഹു തആല നമ്മളെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ജീവിക്കുക. ഇതിനൊക്കെയാണ് ഇഹ്സാൻ എന്ന് പറയാ. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ സമ്മേളിച്ചാൽ അയാൾക്ക് തസവ്വുഫുണ്ട്. തസവ്വുഫ് പഠിക്കാനുള്ളതല്ല, തസവ്വുഫ് പകർത്താനുള്ളതാ. അപ്പൊ ആദ്യം നമ്മൾ പറയപ്പെട്ട പോലെ ഇസ്ലാം വേണം, നമ്മൾ ഈ പറയപ്പെടുന്ന നിസ്കാരങ്ങളും അമലുകളും ഒക്കെ വേണം. ആ അമലുകൾ ഉണ്ടായത് കൊണ്ട് ശരിയാകും ഇല്ല. ഈമാൻ വേണം. ഈമാൻ എന്ന് പറയുമ്പോൾ എന്താ? ഇതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വസിക്കണം. കർമ്മത്തോടൊപ്പം വിശ്വാസം വേണം, എല്ലാ കർമ്മങ്ങളും വേണം, ആ കർമ്മത്തോടൊപ്പം വിശ്വാസം വേണം. കർമ്മവും വിശ്വാസവും ഉള്ളത് കൊണ്ട് സൂഫി എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. എന്തും കൂടി വേണം, ഇഹ്സാനും കൂടി വേണം. എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ സമയത്തും ഞാൻ എൻ്റെ റബ്ബിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു തആല എന്നെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ജീവിക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെ സൂഫികളാവേണ്ടവരാണ്. നമ്മളൊക്കെ സൂഫികളാവേണ്ടവരാണ്. എങ്ങനെ? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതെന്റെ റബ്ബ് കാണുന്നുണ്ട്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട് എന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ സമ്മേളിച്ചാൽ ആ മനുഷ്യൻക്ക് നമ്മൾ എന്ത് എന്ന് പറയും? സൂഫി എന്ന് പറയും. ഈമാൻ വേണം, ഇസ്ലാം വേണം, തസവ്വുഫ് വേണം. ഇത് മൂന്നും ഒരാളിൽ സമ്മേളിച്ചാലാണ് സൂഫി എന്ന് പറയുന്നത്. അപ്പൊ സൂഫിയിൽ നിന്നൊരു കറാഹത്ത് കാണില്ല, നിസ്കരിക്കാതെ നടക്കുന്നൊരു സൂഫി ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നുമില്ലാതെ എന്താണ് ഈ ത്വരീഖത്തെന്ന് മനസ്സിലാക്കാതെ, എന്താണ് ഈ സൂഫീസ് എന്ന് മനസ്സിലാക്കാതെ വെറുതെ അങ്ങനെ നടക്കുക. കുറെ ആൾക്കാർ മഅരിഫത്തുള്ളതിനെ കുറിച്ച് പറയും. എന്താ മഅരിഫത്തുള്ള? അള്ളാഹിനെ അറിയാന്നതിന്റെ അർത്ഥം. അള്ളാഹ് ആരാന്ന് മനസ്സിലാക്കുക. അള്ളാഹ് ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇൽമു വേണം. അള്ളാഹ് ആരാന്ന് മനസ്സിലാക്കാൻ ഒരു ഇൽമൊന്നും വേണ്ട, കുറേ ചിന്തിച്ച് നടന്നാൽ മതി എന്നാണ് പല ആളുകളുടെയും വാദം. അത് തെറ്റാണ്. അപ്പൊ അത്തരം ചിന്താഗതിയിലോട്ടോ അത്തരം ഇതിലോട്ടോ ഒന്നും നമ്മൾ പോകരുത്. നമ്മളുടെ ചുറ്റുപാടും ധാരാളം ആളുകളെ കാണാം, ധാരാളം വിഭാഗങ്ങളെ കാണാം. ആ ത്വരീഖത്ത്, ഈ ത്വരീഖത്ത്, കുറെ മഖാമുകൾ കാണാം, അത് കാണാം, ഇത് കാണാം. എല്ലായിടത്തും പോയി തലവെച്ചു കൊടുക്കുക എന്നുള്ളതല്ല, നമ്മളുടെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്ന രൂപത്തിൽ പോവുക. എന്തിനാണ് നമ്മൾ ഈ ത്വരീഖത്തിലൊക്കെ പോയി ചാടുന്നത്? ശരീഅത്ത് ആദ്യം പൂർണ്ണാക്കി എടുക്കുക. നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ, ഒരു കറാഹത്ത് ചെയ്യാതെ, ഹറാമ് ചെയ്യാതെ എല്ലാ സുന്നത്തും പതിവാക്കി നല്ല രൂപത്തിൽ ജീവിക്കുക. അതങ്ങോട്ട് ജീവിച്ച കൽബിന്റെ ഉള്ളിലേക്ക് ത്വരീഖത്തൊക്കെ വരും. അതിലൊക്കെ ഞാൻ പരിപൂർണനായെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊരു ഷെയ്ഖിന്റെ അടുക്കലൊക്കെ പോയിട്ട് ഞാൻ ഈ വിഷയങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, മുറബിയായ ഷെയ്ഖിനെ കണ്ടെത്തി ആ ഷെയ്ഖിൽ നിന്ന് ത്വരീഖത്തൊക്കെ സ്വീകരിക്കുക. ഇതൊന്നുമില്ല, നിസ്കാരമില്ല, സുബഹി ഖളാണ്, തഹജ്ജുദില്ല, പക്ഷെ ഞാൻ ത്വരീഖത്തുകാരനാ. ഒരു പച്ച തൊപ്പിയും കറുത്ത ജുബിയും കുറച്ച് വെറ്റിലയും കയ്യും ഒരു 4 മോതിരം, അതന്നെ കറാഹത്തല്ലേ? ഒന്നിൽ കൂടുതൽ മോതിരം ധരിക്കലെന്നെ കറാഹത്തല്ലേ? മോതിരം ധരിക്കുമ്പോ ചെറുവിരലിൽ ധരിക്കണ്ടേ? അപ്പൊ 4 മോതിരം 5 മോതിരം കയ്യിൽ. എന്നിട്ട് ഞാനാരെ ത്വരീഖത്ത കൊണ്ട് നടക്കണെന്നെ കറാഹത്തുണ്ടാ. ഈ കറാഹത്ത് കൊണ്ട് നടക്കുന്ന മനുഷ്യനെങ്ങനെ ത്വരീഖത്തിന്റെ ആളാവുക? ഇയാളെങ്ങനെ സൂഫിയാവുക? ഒന്നും ആവൂല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാൻ ഓർമ്മപ്പെടുത്തിയത് നമ്മളത് മനസ്സിലാക്കൽ വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് അത് ഓർമ്മപ്പെടുത്തിയത്. നമ്മുടെ ചുറ്റുപാടിലും ഇങ്ങനത്തെ ധാരാളം മനുഷ്യരുണ്ട്. അല്ലാഹു തആല ഇത്തരം മുസീബത്തിൽ നിന്നൊക്കെ നമ്മളെ കാത്തി രക്ഷിക്കുമാറാകട്ടെ.